നമസ്കാരം പ്രിയ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു പുതിയ ടൂളാണ്. അതായത് സാധാരണ മാർക്കറ്റിൽ കാണാത്ത ടൂളാണ്. നമുക്ക് വീട്ടാവശ്യക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ്. നമ്മളൊരു വീട്ടിൽ ഒരു ഓരോ ആവശ്യങ്ങൾക്ക് ടൂൾ വാങ്ങുമ്പോൾ ഡ്രില്ല് വേണം, ഗ്രൈൻഡർ വേണം, കട്ടർ വേണം, അങ്ങനെ ഓരോ മെഷീനും വാങ്ങേണ്ടി വരും. ഓരോ മെഷീനും ആവറേജ് ഒരു രണ്ടായിരം മൂവായിരം നാലായിരം രൂപയൊക്കെ റേറ്റ് വരും. അത് വെച്ച് വലിയൊരു എമൗണ്ട് വരും. ഓരോ മെഷീൻ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഉപയോഗിക്കാനും ഹാൻഡിൽ ചെയ്യാനും എല്ലാം ബുദ്ധിമുട്ടാണ്. അതിനൊരു ടോട്ടൽ സൊല്യൂഷനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അഞ്ച് ടൂള് ഒരു മെഷീൻ, ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് അഞ്ച് തരം വർക്കുകൾ ചെയ്യാൻ പറ്റുന്ന, അഞ്ച് തരം ടൂളിൻ്റെ ഉപയോഗം ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇതിൻ്റെ ഉപയോഗം ഓരോ സെപ്പറേറ്റ് മെഷീൻ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതാണ്ടൊരു ഇരുപത്തി അയ്യായിരം രൂപയോളമൊക്കെ കോസ്റ്റ് വരുന്ന മെഷീനുകളാണ്. ഇത് കോഡ്ലെസ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമുക്ക് മെഷീൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. മാസ്റ്റർ പ്രോ എന്ന് പറയുന്ന കമ്പനി ടൂളാണിത്. വേറെ ഏതെങ്കിലും കമ്പനിക്ക് ഇതുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ടൂൾ കാണുന്നത്. മാസ്റ്റർ പ്രോ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നോക്ക്. നിറച്ച് സാധനങ്ങളാണ്, ഒരുപാട് സാധനങ്ങൾ, എല്ലാ ആവശ്യങ്ങളും പറ്റുന്ന ആക്സസറീസ് എല്ലാം അടക്കമാണ് കമ്പനി കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ടൂളെന്ന് പറയുന്നത്. ഇതാണ്. നമുക്ക് ആദ്യം ഈ ടൂളുകളെല്ലാം ഒന്ന് കാണാം. ഇത് ഇത് ഇതുണ്ട്. ഇതിങ്ങനെ നമുക്ക് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഊരി ഇങ്ങനെ മാറ്റാൻ പറ്റും. ഇതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ അതിൻ്റെ കൂടെ കൊടുക്കുന്ന അറ്റാച്ച്മെൻറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ട്. ഈ കാറ്റലോഗ് അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് അഞ്ച് ടൂളാണ്. അതായത് ഗ്രൈൻഡർ, ഒരു ചെയിൻസോ, ഒരു Sabre Saw. ഇത് രണ്ട് ഈ മൂന്ന് ഐറ്റം ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടില്ല. ഇത് ലൈറ്റായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഒരു ഒരു ഡ്രില്ല്, അതുപോലെ വണ്ടിക്ക് കാറ്റടിക്കാൻ പറ്റുന്ന ഇൻഫ്ലേറ്റർ. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം ആയിട്ട് ഈ ഒരു മെഷീൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മെഷീനോട് രണ്ട് ബാറ്ററി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി. രണ്ട് ബാറ്ററി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഞ്ച് ടൂളിൽ ഇത് Sabre Saw എന്നറിയപ്പെടുന്ന മെഷീനാണ്. ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. Sabre Saw. ഇത് ചെയിൻ സോയാണ്. നമുക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ചെയിൻ സോയാണ്. കോഡ്ലെസ് ആണ്. അത് ചെറിയ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കോഡ്ലെസ് ചെയിൻ സോയാണ്. ഇത് വണ്ടിക്കൊക്കെ കാറ്റടിക്കാൻ, കാറ്, ബൈക്ക്, സൈക്കിള് പോലുള്ള ഐറ്റങ്ങൾക്ക് കാറ്റടിക്കാൻ ഉപയോഗിക്കുന്ന Tyre Inflator ആണിത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഡ്രില്ലാണ്. ഇത് കണക്ട് ചെയ്ത് നമുക്ക് തുളയ്ക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് Angle Grinder ഉപയോഗിക്കാൻ പറ്റുന്ന അറ്റാച്ച്മെന്റ് ആണിത്. ഇനി ഇതിൻ്റെ കൂടെ ആക്സസറീസ്, ഒരുപാട് ആക്സസറീസ് വരുന്നുണ്ട്. ഇത് ഗ്രൈൻഡറിൻ്റെ സേഫ്റ്റി കവറാണ്. ഇത് അതിൻ്റെ ചാർജറാണ്. അവിടെ ഗ്രൈൻഡർ അടിക്കാനുള്ള സ്പാനർ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. Drilling Machine കൊടുക്കുന്ന ആക്സസറീസ് ഉണ്ട് ഇതിനകത്ത്. ഇത് നമുക്ക് Drilling Machine നമുക്കൊരു വളവിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ആണ് ഇത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വളച്ചിട്ടൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് സ്ക്രൂ ചെയ്യാൻ ഉപയോഗിക്കുന്ന അറ്റാച്ച്മെൻ്റ് ആണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. ഇത് ചെയിൻസോയുടെ ചെയിനാണ്. ഇത് നമുക്ക് കാറ്റടിക്കാൻ ഉപയോഗിക്കുന്നതിൻ്റെ അറ്റാച്ച്മെൻറ്റുകളാണ്. നമുക്ക് ഫുട്ബോള്, ബൈക്ക്, സൈക്കിള്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ എല്ലാം കാറ്റടിക്കാൻ വേണ്ടി ഇൻഫ്ലേറ്റർ യൂസ് ചെയ്യാൻ പറ്റും. ഇത് സാബർസോയുടെ ബ്ലേഡാണ്. Sabre Saw കൊണ്ട് നമ്മൾ ആദ്യം കണ്ടിരുന്നു, അതിൻ്റെ ബ്ലേഡാണിത്.
ഇത് ആ ഡ്രില്ലിൻ്റെ അറ്റാച്ച്മെൻ്റ് ആണ്. ഇത് ചെറിയ സ്പാനർ അതിൻ്റെ കൂടെ ഉണ്ട്. ചെയിൻ ഒന്നല്ല, രണ്ട് ചെയിൻ ഉണ്ട് ഇതിൻ്റെ കൂടെ. ഒരു ചെയിനോട് സ്പെയർ ഉണ്ട്. തീർന്നില്ല, ഇനിയുണ്ട് ഐറ്റം. അതിൽ ഗ്രൈൻഡറിൻ്റെ അറ്റാച്ച്മെൻറ്റ്, കട്ടിംഗ് വീലും ഡി സി വീലും, ഗ്രൈൻഡ് ചെയ്യാനുള്ള വീലും കട്ട് ചെയ്യാനുള്ള വീലും ഇതിൻ്റെ കൂടെ ഉണ്ട്. ബിറ്റുകൾ, വലിയ ബിറ്റുകൾ, ചെറിയ ബിറ്റുകൾ, അതിൽ സ്റ്റെപ്പ് ഡ്രിൽ ബിറ്റ് ഇതിൻ്റെ കൂടെ ഉണ്ട്. ചെറിയ ഡ്രിൽ ബിറ്റുകളുണ്ട്, മരം തുളയ്ക്കാൻ പറ്റുന്ന ഡ്രിൽ ബിറ്റുകളുണ്ട്, മെറ്റൽ ഉളയ്ക്കാനുള്ള ഡ്രിൽ ബിറ്റുണ്ട്. ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇത് രണ്ട് ഒരു ജോഡി ഗ്ലൗസ് ഉണ്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട്. അതുപോലെ ഇത് ചെയിൻസോയുടെ ഗൈഡ് ബാറാണ്. നമുക്ക് ചെയിൻസോയുടെ ഗൈഡ് ബാർ അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് കാണാം. കഴിഞ്ഞിട്ടില്ല, ഇനി സ്ക്രൂ ഡ്രൈവറിൻ്റെ ബിറ്റുകൾ അതിൻ്റെ കൂടെയുണ്ട്. സ്ക്രൂ ഡ്രൈവറിൻ്റെ ബിറ്റ്, അതുപോലെ സ്പാനറുകൾ, ഇത്ര ഐറ്റങ്ങളായിട്ടാണ് വരുന്നത്. എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടൂളുകൾ ഇതിൻ്റെ കൂടെയുണ്ട്. നമുക്കിനി ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഇതിൻ്റെ മെയിൻ മെയിൻ സാധനം. ഇതാണ്, അതായത് മോട്ടോർ ഇതാണ്. ഇത് ബി എൽ ഡി സി മോട്ടറാണ് കേട്ടോ. സാധാരണ മോട്ടറല്ല, കാർബറേഷൻ മോട്ടറല്ല, ബി എൽ ഡി സി മോട്ടറാണ്. വർക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല ഇതാണ്. അത് നമുക്ക് മെഷീനൊന്നും ഇല്ലാണ്ട് ഇതിന് സേഫ്റ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാറ്ററി ഒന്ന് ഇട്ട് എടുത്തൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നു. മോട്ടോർ തന്നെയായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ വളരെ സ്മൂത്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ബി എൽ ഡി സി മോട്ടറാണ്. അവിടെ ഇവിടെ സ്പാർക്കിംഗ് ഒന്നുമില്ല. ഹെവി ഡ്യൂട്ടി മോട്ടറാണ്. നമുക്ക് ഓരോന്നും കണക്ട് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മൾ ആദ്യം കണ്ട Sabre Saw. ഇതിൻ്റെ ഇവിടെ ലോക്കുണ്ട്. ഈ ലോക്ക് ഇവിടെ കണക്ട് ആവണം, എന്നാലേ കയറാൻ പറ്റത്തുള്ളൂ. ഇതായി കാണുന്ന പോലെ ലോക്കിനകത്ത് കണക്ട് ശേഷം ജസ്റ്റ് വെറുതെ പ്രസ് ചെയ്താൽ മതി, ലോക്കായി. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. വളരെ വളരെ പവർഫുൾ മെഷീനാണ് Sabre Saw. നമുക്ക് ഹാക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് Sabre Saw എന്ന് പറയുന്നത്. ആ ടൂൾ ഇടാനാണെങ്കിലും വളരെ എളുപ്പമാണ്. ഈ കാണുന്ന വെട്ടുണ്ട്, ആ വെട്ടിനകത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ഇടുക. ഇതിനകത്തൊരു ലോക്കുണ്ട്. ഈ ലോക്ക് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുക, ട്വിസ്റ്റ് ചെയ്യുക, ഇത് പുഷ് ചെയ്യുക, റിലീസ് ചെയ്യുക, വലിച്ചു നോക്കുക, ടൂൾ പോരില്ല. പ്ലംബിങ് ആവശ്യങ്ങൾ, വീട്ടിൽ ഹാക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്ന ആവശ്യങ്ങൾ, അങ്ങനെ അറുത്ത് മുറിക്കുന്ന സാധനങ്ങളെല്ലാം, മെറ്റൽ, തടി, അങ്ങനെ സാധനങ്ങളെല്ലാം മുറിക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടൂളാണ് Sabre Saw എന്ന് പറയുന്നത്. ഊരാണ്ട് ജസ്റ്റ് പ്രസ് ചെയ്യുക, വലിക്കുക, ഊരുക. നമ്മൾ Sabre Saw കണ്ടു, അതിൻ്റെ ടൂള് മാറ്റി വെച്ചു. ഇനി നമുക്ക് Drilling Machine ഒന്ന് നോക്കാം. ഇതാണ് Drilling Machine. സാധാരണ Drilling Machine തന്നെയാണ്, പക്ഷേ ഇതിനൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഹാമറിങ്, അത്യാവശ്യം ഭിത്തി പൊളിക്കാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. സ്ക്രൂ ചെയ്യാം, ഡ്രില്ല് ചെയ്യാം, ഹാമറിങ് ചെയ്യാം. ഹാമറിങ് ചെയ്യാം, പെർക്കഷൻ ഹാമറിങ് ആണ്. ഭിത്തി പൊളിക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പ്രസ് ചെയ്യുക, ലോക്കായി. രണ്ട് സ്പീഡ് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഗിയറിലാണ് രണ്ട് സ്പീഡ് കൊടുത്തിട്ടുള്ളത്. സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നല്ല ടോർക്കുണ്ട്, നല്ല ടോർക്ക് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല, അത്രയ്ക്ക് പവറുണ്ട്. ടോർക്ക് കൂട്ടിയിടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഇവിടുത്തെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹാമറിങ് ഓപ്ഷനും സ്ക്രൂ ഓപ്ഷനും നമുക്ക് ഇവിടെ തിരിച്ചാൽ രണ്ട് റൊട്ടേഷനാണ്.
ഇതിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട ടൂളുകളാണ് ഈ കാണുന്ന ഡ്രിൽ ബിറ്റുകൾ. എല്ലാം ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഈ ഡ്രിൽ ബിറ്റ് എല്ലാം ഡ്രിൽ മെഷീനിൽ യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ കാണുന്ന അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഡ്രില്ലിൽ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് നമുക്കിതിൻ്റെ ടയറിൻ്റെ ഇൻഫ്ലേറ്റർ, Tyre Inflator എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം. Tyre Inflator കാണുന്ന പോലെ തന്നെ ലോക്ക് ചെയ്യാം. ലോക്കായി, എയർ വരുന്നുണ്ട്. നമുക്ക് ഈ മീറ്ററെ കാണാൻ പറ്റും. എയർ ജസ്റ്റ് ലോക്ക് ചെയ്തിട്ട് മീറ്ററിൽ നോക്കിക്കോളൂ. നമുക്ക് കാറ്, ബൈക്ക്, അതുപോലെ വണ്ടികൾക്കൊക്കെ ടയറിന് കാറ്റടിക്കാനായിട്ട് ഉപയോഗിക്കാം. ഫുട്ബോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ കാറ്റടിക്കാനായിട്ട് ഉപയോഗിക്കാം. രണ്ട് ബാറ്ററി ഉണ്ട് ഇതിൻ്റെ കൂടെ. ഇനി നമുക്ക് Angle Grinder നോക്കാം. ഇത് Angle Grinder ആണ്. ജസ്റ്റ് പ്രസ് ചെയ്യുക, ലോക്ക് ചെയ്യുക, ലോക്കായി. Angle Grinder ഒരു പ്രത്യേകത ഉള്ളത്, ഇത് ലെഫ്റ്റ് ഓടില്ല, റൈറ്റ് മാത്രം, വൺ സൈഡ് മാത്രമേ ഓടുള്ളൂ. ഇതിനകത്തൊരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ സ്വിച്ച് വർക്ക് ചെയ്യില്ല, അങ്ങനെ ഗ്രൈൻഡർ വർക്ക് ചെയ്യില്ല. കേട്ടോ, സ്വിച്ച് ലോക്കാണ്. ഈ സൈഡിലേക്ക് മാത്രം, കാരണം ഗ്രൈൻഡറിന് ലെഫ്റ്റ് റൊട്ടേഷൻ പാടില്ല. നമുക്ക് കട്ടിങ് വീല് ഗ്രൈൻഡിങ് വീലിട്ട് കട്ട് ചെയ്യാൻ ഗ്രൈൻഡ് ചെയ്യാൻ ഉപയോഗിക്കാം. അതിൻ്റെ സേഫ്റ്റി കവർ കൂടെയുണ്ട്. നമുക്കിതാണ് chain saw. Chain saw connect ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. Then safety കവറാണ്. Then ചെയിൻസോയുടെ ഗൈഡ് ബാറാണ്. ഗൈഡ് ബാർ കണക്ട് ചെയ്യാം. അതുപോലെ ചെയിൻ, രണ്ട് ചെയിനിൻ്റെ കൂടെ ഉണ്ട്. ചെയിൻ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. നമുക്ക് തടിയൊക്കെ മുറിക്കാനായിട്ട് യൂസ് ചെയ്യാം. ഇതതിൻ്റെ ചാർജറാണ്. ഇത് ഡ്രിൽ മെഷീൻ്റെ ആക്സറീസ് ആണ്. ഇത് ടയർ ഇൻഫ്ലേറ്ററിൻ്റെ ആക്സറീസ് ആണ്. ഇത്ര ഐറ്റങ്ങളാണ് വരുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീനാണിത്. വീട്ടാവശ്യക്കാർക്ക് എല്ലാ ആവശ്യങ്ങളും ചെയ്യാൻ പറ്റുന്ന, ഒറ്റ ടൂളിൽ ചെയ്യാൻ പറ്റുന്ന, മോട്ടോർ ഒറ്റ മോട്ടറിൽ പലതരം മെഷീൻ വർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണിത്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഈ മെഷീൻ ആദ്യത്തെ പത്ത് പീസ് ഞങ്ങൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ചാറ്റ് ചെയ്യുക. ഞങ്ങൾ സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും. ഇരുപത്തയ്യായിരം രൂപ മെഷീൻ പകുതി താഴെ വിലയ്ക്കാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.